ബംഗ്ലാദേശിൽ വീണ്ടും കലാപം. ഇക്കുറി ഇന്ത്യക്കെതിരെ മാത്രമല്ല, അമേരിക്കക്കെതിരെ കൂടിയാണ് ബംഗ്ലാദേശിന്റെ തെരുവുകളിൽ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകൾ പ്രക്ഷോഭം നടത്തുന്നത്. അമേരിക്കൻ അമേരിക്കൻ കമ്പനികളായ കെ എഫ് സി അടക്കമുള്ള ബഹുരാഷ്ട്ര കമ്പനികളുടെ ഔട്ട്ലെറ്റുകൾക്ക് നേരെ വലിയ തോതിലുള്ള ആക്രമണമുണ്ടായി. ധാക്കയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള കെ എഫ് സി അടക്കമുള്ള ബഹുരാഷ്ട്ര കമ്പനികൾ, അമേരിക്കൻ അടിത്തറയുള്ള കമ്പനികൾ കൊള്ളയടിക്കപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പാലസ്തീൻ ഹമാസ് അനുകൂല പ്രക്ഷോഭങ്ങളുടെ മറവിലാണ് ധാക്കയിലും മറ്റിടങ്ങളിലും അമേരിക്കൻ കമ്പനികൾക്ക് നേരെ, അമേരിക്കൻ കാര്യാലയങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഉണ്ടായത് എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ബംഗ്ലാദേശിലെ ആഭ്യന്തര കലഹം ഓരോ ദിവസവും രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനിസ് ചൈനയെ സ്വന്തം പക്ഷത്ത് ചേർത്തുകൊണ്ട് ഇന്ത്യയെ പണിയാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ചൈനയ്ക്ക് സ്വന്തം തീരം പോലും, സ്വന്തം ഭൂപ്രദേശം പോലും തീറെഴുതി കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. നാല് ദിവസത്തെ ചൈനയിലെ സന്ദർശനത്തിന് പോയ മുഹമ്മദ് യൂനിസ് ചൈനയിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ വെല്ലുവിളിക്കുകയായിരുന്നു. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ആ വടക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് സമുദ്രാതിർത്തിയില്ല, സമുദ്രത്തിലേക്കൊരു വഴിയില്ല. അതുകൊണ്ട് ആ ഭൂപ്രദേശം, ആ മേഖല നിയന്ത്രിക്കുന്നത് ബംഗ്ലാദേശ് എന്നായിരുന്നു മുഹമ്മദ് യൂനിസിന്റെ വലിയ വായിലെ വെല്ലുവിളി. അതിന് പിന്നാലെ ചൈന മറ്റൊരു തലത്തിൽ ഇന്ത്യയുമായി നയതന്ത്ര ഇടപെടലിന് ശ്രമിച്ചു. കാരണം ചൈനയ്ക്ക് ഇന്ത്യയെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഈ ബംഗ്ലാദേശ് പറയുന്നത് പോലെ ആ വാക്ക് കേട്ടുകൊണ്ട് ഇന്ത്യക്കെതിരെ ഒരു തരത്തിലുള്ള പോരിന് ഞങ്ങൾ വരില്ല എന്ന് ഇന്ത്യയെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം ചൈനയ്ക്കുണ്ട്. അത് കൃത്യമായി ഇന്ത്യയെ ചൈന ബോധ്യപ്പെടുത്തി. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയെ തന്നെ അവർ ബന്ധപ്പെട്ടു. ഇന്ത്യയുമായി ഊഷ്മളമായ ഒരു സൗഹൃദത്തിനാണ് ആഗ്രഹമെന്ന് ചൈന വ്യക്തമാക്കി. അപ്പോൾ ബംഗ്ലാദേശിന്റെ ആ തന്ത്രവും അവിടെ പൊളിഞ്ഞു. പിന്നാലെ അടുത്ത പതിന പിന്നാലെ അടുത്ത അടവ് മുഹമ്മദ് യൂനിസ് എടുത്തു. ഇന്ത്യയുടെ ഇന്ത്യയുമായി സൗഹൃദമാണെന്നും നരേന്ദ്രമോദി അടുത്ത സുഹൃത്താണെന്നും ഇന്ത്യയുടെ സഹായമില്ലെങ്കിൽ ബംഗ്ലാദേശ് പട്ടിണിയാകുമായിരുന്നുവെന്നുള്ള അടുത്ത നമ്പർ ഇറക്കി. ഇന്ത്യ അവിടെയും വളരെ കരുതലോടുകൂടിയാണ് അതിനെതിരെ പ്രതികരിച്ചത്. കാരണം ഇന്ത്യക്ക് വളരെ കൃത്യമായി അറിയാം, ബംഗ്ലാദേശ് മുങ്ങിത്താഴുന്നൊരു കപ്പലാണ്. അധിക കാലമൊന്നും ബംഗ്ലാദേശിന്റെ ഭരണകൂടത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. മുഹമ്മദ് യൂനിസ് സർക്കാരിനെ അവിടുത്തെ സൈന്യം തന്നെ അട്ടിമറിക്കും. അടുത്ത ഷേഖ് ഹസീന സർക്കാർ, ഷേഖ് ഹസീനയുടെ ഭരണകൂടം ബംഗ്ലാദേശിൽ വീണ്ടും അധികാരത്തിലെത്തും. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഗ്രൗണ്ട് ഒരുക്കം അതാണ് ഇന്ത്യ നടത്തുന്നത്. അത് അധികം വൈകാതെ സാധ്യമാകുമെന്ന് മുഹമ്മദ് യൂനിസിനും അറിയാം. അങ്ങനെ ഷേഖ് ഹസീന സർക്കാർ അധികാരത്തിൽ തിരിച്ചെത്തിയാൽ ആദ്യം പണി കിട്ടുന്നത് മുഹമ്മദ് യൂനിസിനും അയാളോടൊപ്പമുള്ള ഈ ഭരണകൂടത്തിലെ പ്രധാനികൾക്കുമായിരിക്കും. ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ നേതാക്കന്മാർക്കായിരിക്കും. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഒന്നുകിൽ ചൈനയെ കൂടെ കൂട്ടുക, ചൈനയ്ക്ക് സ്വന്തം രാജ്യത്തെ വിറ്റുകൊടുത്താണെങ്കിലും മതഭരണകൂടത്തെ നിലനിർത്തുക, ഷേഖ് ഹസീനയെ അടുപ്പിക്കാതിരിക്കുക, ഭരണത്തിൽ നിന്ന് ഒരുപാട് അകലേക്ക് ആട്ടിയകറ്റുക. ഇത് മുഹമ്മദ് യൂനിസിന്റെ ഒരു ലക്ഷ്യം. അല്ലെങ്കിൽ ഷേഖ് ഹസീനയ്ക്ക് മുൻപേ തന്നെ ഇന്ത്യയോട് ചങ്ങാത്തം കൂടുക, ഷേഖ് ഹസീനേക്കാൾ വിശ്വസ്തനാവുക മോദിയുടെ. ആ രണ്ടാമത്തെ തന്ത്രവും ഏറെക്കുറെ പരാജയപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം, ഈ ആഭ്യന്തര കലഹം, അരാക്കൻ ആർമിയുടെ ആക്രമണം, മ്യാൻമാർ അതിർത്തിയിൽ നിന്ന് ബംഗ്ലാദേശിന്റെ വലിയൊരു ഭൂപ്രദേശം പിടിച്ചെടുത്തിരിക്കുകയാണ് അരാക്കൻ ആർമി. അരാക്കൻ ആർമിയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആകെ പകച്ചു നിൽക്കുന്ന ഒരു സൈന്യത്തെയാണ് ബംഗ്ലാദേശിൽ കാണാൻ കഴിയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സൈന്യത്തിനെ അങ്ങനെയുള്ള ഒരു സൈന്യത്തിന് ഈ ഭരണകൂടവുമായി ഒട്ടും മമതയില്ല എന്നുള്ളത് മുഹമ്മദ് യൂനിസിന് അറിയാം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ബംഗ്ലാദേശിനെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒന്നുകിൽ ഇന്ത്യയുടെ പിന്തുണ വേണം, അല്ലെങ്കിൽ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളുടെ പിന്തുണ വേണം. പാകിസ്ഥാന്റെ പിന്തുണ തേടിയിട്ട് കാര്യമില്ല, പാകിസ്ഥാൻ നേരത്തെ തന്നെ ശത്രുവാണ്. ചൈന പിന്തുണയ്ക്കുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയുമായി ഒരു കൊമ്പ് കോർക്കുന്നത് അത് ഭാവിയിൽ നല്ലതല്ല എന്നുള്ള ചിന്ത ചൈനയ്ക്കുണ്ട്. അതുകൊണ്ട് ഒരു വ്യാപാരപരവും അല്ലാത്തതുമായിട്ടുള്ള ഊഷ്മളമായ ബന്ധം ഇന്ത്യയുമായി ആഗ്രഹിക്കുകയാണ് ചൈന. ആ സാഹചര്യത്തിൽ ഇന്ത്യയെ പിണക്കേണ്ടതില്ല എന്നൊരു ചിന്ത ചൈനയ്ക്കുണ്ട്. അതുകൊണ്ട് ചൈനയുടെ പിന്തുണയും ബംഗ്ലാദേശിന് ലഭിക്കുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതിനിടയിലാണ് പുതിയൊരു പ്രക്ഷോഭം അവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ഇത്തവണ ബംഗ്ലാദേശിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ വെല്ലുവിളിച്ചിരിക്കുന്നത് അമേരിക്കയാണ്. നേരത്തെ തന്നെ ട്രംപ് പലതവണ സൂചന നൽകിയതാണ്, സാമ്പത്തിക സഹായം മാത്രമല്ല, ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നത് മാത്രമല്ല, ഇനിയും അവിടെ ന്യൂനപക്ഷ വേട്ട, അവിടെ മതപരമായിട്ടുള്ള വേർതിരിവ്, അവിടെ വംശീയ ഹത്യ നടക്കുകയാണെങ്കിൽ സൈനികപരമായി അമേരിക്ക ഇടപെടും. അമേരിക്കയുടെ സൈനിക ഇടപെടൽ ഉണ്ടായാൽ അതിനെ താങ്ങാൻ ബംഗ്ലാദേശിന് കരുത്തുണ്ടാകില്ല. ബംഗ്ലാദേശിലെ മുഴുവൻ ഭരണകൂടത്തെയും പിച്ചു ചീന്തുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ അതിനുള്ള സമയം അതിനുള്ള സമയം ഏകദേശം സംജാതമായിരിക്കുന്നു. ട്രംപിന്റെ മുന്നറിയിപ്പിനെയും അവഗണിച്ചുകൊണ്ട് അമേരിക്കൻ വിരുദ്ധ പ്രക്ഷോഭം, അമേരിക്ക വിരുദ്ധ പ്രക്ഷോഭമാണ് ബംഗ്ലാദേശിൽ അരങ്ങേറിയിരിക്കുന്നത്. ബംഗ്ലാദേശിലെ തെരുവുകളിൽ പാലസ്തീൻ ഹമാസ് അനുകൂല പ്രക്ഷോഭകർ അമേരിക്കയുടെ സ്ഥാപനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നു, അമേരിക്കൻ പൗരന്മാർക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നു, അമേരിക്കയുടെ കാര്യാലയങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നു. ഇന്ത്യ വിരുദ്ധ പ്രക്ഷോഭത്തിന് പിന്നാലെ യു എസ് വിരുദ്ധ പ്രക്ഷോഭം കൂടി ബംഗ്ലാദേശിൽ നടമാടുകയാണ്. ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടത്തിന്റെ അന്ത്യമെടുത്തിരിക്കുന്നു. മുഹമ്മദ് യൂനിസിന് ഉടൻ തന്നെ മുഹമ്മദ് യൂനിസിനെ ഉടൻ തന്നെ യു എസ് തൂക്കിയെടുക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയുടെ ഇന്ത്യ കൈവയ്ക്കുന്നതിന് മുൻപ് തന്നെ ബംഗ്ലാദേശിൽ അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടാകുമെന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന സൂചന.